പുള്ളി വളരെ കഴിവുള്ളതുകൊണ്ടല്ലേ പിന്നെയും വന്നത്. അതിൽ പിന്നെ തർക്കമില്ലല്ലോ.
പുള്ളി നല്ല അടിപൊളിയായിട്ട് ചെയ്യും. പുള്ളി മുമ്പ് ആയിരുന്ന സ- സമയത്തൊക്കെ നല്ല രീതിയിൽ ചെയ്താണല്ലോ. കെ എസ് ആർ ടി സിക്ക് ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന മനുഷ്യനായിരുന്നു.
അല്ല, അതെ, പുള്ളി എല്ലാ കാര്യത്തിലും ഒരു ആക്റ്റീവായിട്ട് ഇറങ്ങുന്ന ഒരു എം എൽ എ ആയിരുന്നു. അപ്പോൾ പുള്ളി പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രാവർത്തികമാക്കട്ടെ.
പിന്നെ തീർച്ചയായിട്ടും പുള്ളി ഒരു കഴിവുള്ളൊരു ഉം, മന്ത്രിയായിരിക്കും, അതുറപ്പാണ്.
മുമ്പും പ്രവർത്തന പരിചയം കൊണ്ട് തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു മന്ത്രി, ഒരു വ്യക്തി.
മറ്റേ മന്ത്രിയും കുഴപ്പമുണ്ടായില്ല. പക്ഷെ പുള്ളിയുടേതായ കുറേ ചിട്ടകളൊക്കെ വരുമ്പോൾ നന്നാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
കുറേ കൂടി നന്നായി കൊണ്ടുപോകാൻ കഴിയും എന്ന് തന്നെയാണ് വിശ്വാസം.
ഈ കണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാമെങ്കിൽ K S R T C സിമ്പിളായിട്ട് ഉയർത്തും, അതൊരു സംശയം വേണ്ടില്ല, ഉറപ്പായിട്ട് ഉയരുകയും ചെയ്യും.
K B ഗണേഷ് കുമാർ M L A സ്ഥാനം മാറി മന്ത്രിയായല്ലോ അപ്പം. ആ, അപ്പം പുള്ളി എം എൽ എ ആയിരുന്നപ്പോൾ തന്നെ ഗതാഗത വകുപ്പിൽ കുറേ കാര്യങ്ങൾ സജഷൻ കൊടുത്തിരുന്നു. അപ്പോൾ ഇപ്പം മന്ത്രിയായ സ്ഥിതിക്ക് K S R T C ഒക്കെ K S R T C നഷ്ടത്തിലാന്ന് പറയപ്പെടുന്നു. അപ്പം അത് രക്ഷപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അത് മന്ത്രി എന്ന നിലക്ക് മാത്രമല്ല, ഈ മിനിസ്ട്രി ചെയ്യുന്ന കുറേ നല്ല നല്ല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ആ, അതനുസരിച്ച് ഇപ്പോൾ പിന്നെ ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്തു വരുന്ന നല്ല കാര്യങ്ങളിൽ ഉൾപ്പെട്ടത് തന്നെയായിരുന്നു. അപ്പോൾ എല്ലാ രംഗത്തും വികസനങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷ.
ഇപ്പോൾ ഗണേഷ് കുമാറിൻ്റെ ഈ ഒരു പ്രവർത്തനം നാട്ടിൽ പല വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. റോഡിൽ കുറേ മാറ്റങ്ങൾ വരുത്തണം, റോഡ് നിർമ്മാണത്തിൽ ഭയങ്കര രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം പുള്ളി ഒരു മന്ത്രിയായപ്പോൾ എന്താണ് പ്രതീക്ഷ എന്താണ്?
മന്ത്രിയായിട്ട് പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ പുള്ളി ഇതിനു മുമ്പും ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. കാരണം K S R T C ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള അതിൻ്റെ അനുഭവങ്ങൾ തന്നെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വോൾവോ ബസ് കൊണ്ടുവരികയും അതുപോലെ തന്നെ ആ, ഗതാഗതം കുറച്ചുകൂടി സുഖമായിട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് തന്നെ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം. മാത്രമല്ല, ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ കുറിച്ച് നല്ലൊരു പ്രതീക്ഷ ജനങ്ങളിലുണ്ട്.
പുള്ളിക്ക് സിനിമ കൊടുക്കാത്തതിലൊരു സങ്കടമുണ്ടോ? സിനിമ വകുപ്പ് കൊടുത്തിട്ടില്ല.
അങ്ങനെയൊന്നുമില്ല.
ഗണേഷ് കുമാർ മന്ത്രിയാണല്ലോ.
ആ
അപ്പോൾ അത് ഗതാഗത വകുപ്പിലൊക്കെ വള- വളരെ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. കാരണം പുള്ളി എം എൽ എ ആയിരുന്നപ്പോൾ കുറേ സജഷൻസ് ഒക്കെ പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ ഇപ്പം മന്ത്രിയായി.
ഉം.
അപ്പോൾ എന്താണ് ചേട്ടൻ തോന്നുന്നത്?
പുള്ളി നല്ല അടിപൊളിയായിട്ട് ചെയ്യും. പുള്ളി മുമ്പ് ആയിരുന്ന സ- സമയത്തൊക്കെ നല്ല രീതിയിൽ ചെയ്താണല്ലോ. കെ എസ് ആർ ടി സിക്ക് ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന മനുഷ്യനായിരുന്നു.
ഉം.
അപ്പം നല്ല നല്ലൊരു പ്രതീക്ഷ തന്നെ പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ.
കുറച്ച് കാലങ്ങളായിട്ട് പുള്ളി സോഷ്യൽ മീഡിയയിൽ പുള്ളിൻ്റെ കുറേ വീഡിയോസ് കാണാറുണ്ട്. റോഡിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ ഈസിയായി ഇൻ്റർനാഷണൽ ലെവലിലുള്ള റോഡുകൾ കൊണ്ടുവരാൻ കഴിയുമെന്നൊക്കെ പറയാറുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ ഇനി നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ആ. പിന്നെ തീർച്ചയായിട്ടും പുള്ളി ഒരു കഴിവുള്ളൊരു ഉം, മന്ത്രിയായിരിക്കും, അതുറപ്പാണ്.
പുള്ളിക്ക് സിനിമ കൊടുക്കാത്തതിൽ സങ്കടമുണ്ടോ?
അതൊന്നും പുള്ളിക്ക് ഗതാഗതം തന്നെയല്ലേ പുള്ളി ചെയ്തിരുന്നത്.
കുമാർ മന്ത്രിയായല്ലോ, എം എൽ എ സ്ഥാനം മാറി മന്ത്രിയായല്ലോ. അപ്പോൾ പുള്ളിക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
എന്ത് എന്തൊക്കെയാണ് ചേട്ടാ പ്രതീക്ഷകൾ?
അദ്ദേഹം നേരത്തെ തന്നെ K S R T C മിനിസ്റ്ററായിരുന്നു. ധാരാളം കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ഭരണത്തിന്റെ K S R T C minister എന്നുള്ളതിന് നന്നായി കാഴ്ചവെക്കാൻ സാധിക്കും.
ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ന്യൂസാണ് K S R T C നഷ്ടത്തിലാണ് എന്നും കേൾക്കുന്ന ന്യൂസാണ്, ലാഭം ലഭിക്കുന്നില്ല എന്നൊക്കെ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ പുള്ളിക്ക് ഈ സ്ഥാനം വീണ്ടും ലഭിക്കുമ്പോൾ എന്തൊക്കെയാണ്
നന്നായി കൊണ്ടുപോകാൻ പറ്റും. ആ നഷ്ടങ്ങളൊക്കെ നികത്താൻ പറ്റും. കാരണം നല്ലൊരു സപ്പോർട്ടുള്ള ഒരു ഗവൺമെൻറ്റുമാണ്. നമ്മൾ നന്നായിട്ടത് സാധിക്കും.
പുള്ളിക്ക് സിനിമാ വകുപ്പ് കൊടുക്കാത്തതിലൊരു ഇല്ല അല്ലേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ പ്രതീക്ഷിക്കുന്ന ആളുമല്ല.
ആ.
ഓക്കെ ചേട്ടാ, എന്താ പറയുക?
ഈ മുമ്പും പ്രവർത്തന പരിചയം കൊണ്ട് തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു മന്ത്രി, ഒരു വ്യക്തി, അദ്ദേഹത്തിന് ഇനിയും ഈ കൊടുത്തിരിക്കുന്ന വകുപ്പ്, അതായത് ഒന്ന് പിന്നെ ഗതാഗത വകുപ്പ്, അദ്ദേഹം കൈയാളിയ ഒരു വകുപ്പാണ്, കുറേ കൂടി നന്നായി കൊണ്ടുപോകാൻ കഴിയും എന്ന് തന്നെയാണ് വിശ്വാസം. കാരണം അദ്ദേഹത്തിൻ്റെ മുൻ പരിചയം, പിന്നെ ധിഷണാശക്തി, ഇതെല്ലാം അദ്ദേഹത്തെ ഒരു നല്ല മന്ത്രി എന്ന നിലയ്ക്ക് നമുക്ക് കാണാൻ കഴിയട്ടെ എന്ന് തന്നെയാണ് അഭിപ്രായം.
ഈ ഒരു എം എൽ എ സ്ഥാനത്ത് നിൽക്കുമ്പോൾ പുള്ളിൻ്റെ പല വീഡിയോകളും വൈറലായിട്ടുണ്ട്. അതായത് പുള്ളി റോഡ് അല്ല അതല്ല അതല്ല റോഡുകളിൽ മാറ്റങ്ങൾ വരുത്തിയാൽ അത് പെട്ടെന്ന് നല്ല ഇൻ്റർനാഷണൽ ലെവലിൽ റോഡുകളാക്കി മാറ്റാന്ന് പറഞ്ഞ കുറേ സജഷൻസും പിന്നെ പുള്ളിൻ്റെ നാട്ടിൽ കുറേ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ നമ്മളെ നമ്മളിപ്പോൾ
അതൊക്കെ ഇനി കേരളത്തിന് മൊത്തമായിട്ട് കിട്ടുന്നുള്ള പ്രതീക്ഷ
കിട്ടുമെന്നുള്ളതാണ് പ്രതീക്ഷ. കാരണം അങ്ങനെ ഉള്ളൊരു സമീപനം, വലിയ വേറെ പിന്നെ വേഷം കെട്ടൊന്നും ഇല്ലാത്തൊരു വ്യക്തി കൂടി ആയാണ് അദ്ദേഹം.
കുറച്ചുകൂടി ജനപ്രിയനാണെന്ന്.
ആ ആ ജനപ്രിയനാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു നല്ല പ്രതീക്ഷ വെച്ച് പുലർത്താൻ കഴിയട്ടെ, കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള ഒരു മുഖമാണ് ഗണേഷ് കുമാർ.
പുള്ളി വളരെ കഴിവുള്ളതുകൊണ്ടല്ലേ പിന്നെയും വന്നത്. ഏ അതിൽ പിന്നെ തർക്കമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഇനി മുന്നോട്ട് പോകും. ഇതിപ്പോൾ ഏറ്റെടുത്ത് വെച്ചേക്കണ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി കൂടുതൽ കാര്യക്ഷമമായ പ്രവർത്തനത്തിലൂടെ K S R T C നല്ല രീതിയിൽ പ്രവർത്തി പ്രവർത്തിക്കും എന്നുള്ള തന്നെ ഒരു തർക്കവും വേണ്ട അതിൽ.
എല്ലാവരുടെയും പ്രതീക്ഷ കെ എസ് ആർ ടി സിയിലാണ്. K S R T C നഷ്ടത്തിലാണ് നഷ്ടത്തിലാണ്.
നഷ്ടത്തിലാണെന്ന് പറഞ്ഞ് പറയണം പറയണ്ടോന്ന് അതൊക്കെ അതിൻ്റെ വിവരം അവർ പറയുന്നുണ്ടല്ലോ. നമുക്ക് കറക്റ്റായിട്ടുള്ള ഇത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ ഇപ്പം അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കും എന്നുള്ളതിന് ഉറപ്പാണ്. ഈ ഈ കണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാമെങ്കിൽ K S R T C സിമ്പിളായിട്ട് ഉയർത്തും, അതൊരു സംശയം വേണ്ടില്ല. ഉറപ്പായിട്ട് ഉയരുകയും ചെയ്യും.
പുള്ളി സിനിമാ വകുപ്പോടും ചോദിച്ചതെന്ന് കേട്ടു, പക്ഷെ കൊടുത്തില്ല. അതിലൊരു സങ്കടം
അതെനിക്കറിയില്ല, കാരണം നമുക്കറിയാത്ത കാര്യം പറയരുതല്ലോ. ഏ എനിക്ക് സങ്കടമില്ല.
സങ്കടം ഉണ്ടോ അതിൽ?
കാരണം നല്ല രീതിയിൽ ഇപ്പം മന്ത്രിസഭ തന്നെ നല്ല രീ നല്ല കഴിവുള്ള ഒരാൾക്ക് നല്ലൊരു വകുപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്ത് അത് റിസൾട്ടിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് ഉറപ്പ്.
കുഴപ്പമില്ല. നമ്മളെ കഴിഞ്ഞ ഗതാഗത മന്ത്രിയായിരുന്ന സമയത്ത് വളരെയേറെ മെച്ചപ്പെട്ട രീതിയിൽ അദ്ദേഹം പല നീക്കങ്ങളും നടത്തിയാണ്. മെയിനായിട്ട് നമ്മൾ K S R T C K S R T C അതിൻ്റെ ഒരു നീക്കം തന്നെ ഈ അടുത്ത് തന്നെ കണ്ടായിരുന്നത്. അതൊന്നും കൂടി രക്ഷപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
പുള്ളി ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ കുറേ വീഡിയോസ് ഇടാറുണ്ട്. അതായത് ഒരു ആ ആ അത് അത് വളരെ ജനപിന്തുണ ലഭിച്ചൊരു കാര്യമാണ്.
ആ പുള്ളിയുടേതായ ആക്ടിവിറ്റീസ്. ആ
അപ്പോൾ അതിനി കേരളത്തിൽ മൊത്തം കിട്ടുന്ന ആ അതിനി കേരളത്തിന് മൊത്തം ലഭിക്കുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടോ?
അതെ അതെ, ഞാനും അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത് തീർച്ചയായിട്ടും.
പുള്ളി റോഡുകൾക്ക് സജഷൻസ് പറഞ്ഞ് ഇന്റർനാഷണൽ ലെവലിൽ റോഡുകൾ എങ്ങനെ കൊണ്ടുവരാം, ഇത്ര ചിലവ് കുറച്ച് കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ അതെ, അതും
അപ്പോൾ എന്താണ് ഒരു
അല്ല, അതെ, പുള്ളി എല്ലാ കാര്യത്തിലും ഒരു ആക്റ്റീവായിട്ട് ഇറങ്ങുന്നൊരു എം എൽ എ അല്ലേ. അപ്പോൾ പുള്ളി പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രാവർത്തികമാക്കട്ടെ.
കേരളത്തിന്റെ വികസനം സംബന്ധിച്ചോളം എൽ ഡി എഫിന് തീർച്ചയായിട്ടും എൽ ഡി എഫ് സർക്കാരിനൊരു വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും ശ്രീ കെ ബി ഗണേഷ് കുമാറും കൊണ്ടുപോകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് മേഖലയായാലും ഇപ്പോൾ നമുക്ക് കേരളത്തിലെ പുകച്ചായന മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് K S R T C മേഖലയിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വികസനം തന്നെ വീണ്ടും തുടരുമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അത് നേരത്തെ ഇങ്ങനെ ഗതാഗത മന്ത്രി ആയിരുന്നല്ലോ. അപ്പോൾ പരിഷ്കരണത്തിലൊക്കെ ഗതാഗത വകുപ്പ് നല്ല രീതിയിലായിരുന്നു. മറ്റേ മന്ത്രിയും കുഴപ്പമുണ്ടായില്ല. പക്ഷെ പുള്ളിയുടേതായ കുറേ ചിട്ടകളൊക്കെ വരുമ്പോൾ നന്നാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
പുള്ളി K S R T C നമ്മൾ ഡെയിലി ന്യൂസ് കേൾക്കാം, K S R T C നഷ്ടത്തിലാണ്, ആൾ കയറുന്നില്ല, അങ്ങനെയൊക്കെ കേൾക്കാം.
ആ
അതായത് ആ ഒരു ഇതിലേക്ക് എത്തുന്നില്ല, എല്ലാവർക്കും ശമ്പളം ലഭിക്കുന്നില്ല, കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഒരു മാറ്റം വരും എന്നുള്ള.
ആ, ഒരു പരിധി വരെ ഇപ്പോൾ പരിഹരിച്ചിട്ടുണ്ട്. ഇനി ഗണേഷ് കുമാർ വരുമ്പോഴും ഇതിനെ നന്നായിട്ട് പോകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
പിന്നെ ഈ ഒരു എന്താ പറയുക, പുള്ളീൻ്റെ വീഡിയോസ് കാണാറുണ്ടോ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വരുന്ന?
ഇല്ലില്ല, സോഷ്
അതായത് അതായത് പുള്ളി നാട്ടിൽ കുറേ മാറ്റങ്ങൾ വരുത്താൻ ചെറിയ ചെറിയ സജഷൻസ് കൊടുക്കാറുണ്ട് റോഡ് നിർമ്മാണത്തിൽ, അങ്ങനെ കുറേ കാര്യങ്ങളിൽ.
ആ ഓ
അപ്പോൾ അതിലൊക്കെ അതൊക്കെ ഇനി കേരളത്തിൽ മൊത്തം ലഭിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഉവ്വ്, പുള്ളിയുടേതായ മണ്ഡലങ്ങളിൽ പുള്ളി കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം.
അത് കാരണമാണല്ലോ പുള്ളി ഓരോ കാര്യങ്ങളും പറഞ്ഞ് അവിടുത്തെ വികസനം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നത്.
ആദ്യമേ മന്ത്രിയായിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോയോ?
അതായിരിക്കും. അതല്ല, അത് അവരുടേതായ ഒരു ഇതാണല്ലോ. കൂട്ടായ മന്ത്രിസഭ എടുക്കുന്ന തീരുമാനങ്ങൾ അവർ നടപ്പാക്കുക. അല്ലാതെ അതിൽ കയറി ചാടി വീണ് മന്ത്രിയാകാനൊന്നും പറ്റില്ലല്ലോ അവർക്ക്.
ഓക്കെ, ശരി. ആ പുള്ളി കെ എസ് ആർ ടി സിയിലൊക്കെ ഒരുപാട് മാറ്റം വരുത്തുന്ന ഒരു പ്രതീക്ഷയുണ്ടോ?
ആ മാറ്റം പുള്ളിയല്ലേ, എൽ ഡി എഫ് ഗവൺമെൻറ് ആണല്ലോ മാറ്റങ്ങൾ.
കുറച്ച് നഷ്ടത്തിലാന്നൊക്കെ ഒരു കേൾവി ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ ഇനിയൊക്കെ പെൻഷൻ കിട്ടിയില്ല, ഇതൊക്കെ ഈ അവസ്ഥകളൊക്കെ മാറും തോന്നുന്നുണ്ടോ?
അതൊക്കെ മാറും. അല്ല, അത് മാ എല്ലാ എല്ലാ ബുദ്ധിമുട്ടുകളും മാറും.
എൽ ഡി എഫ് സർക്കാർ അത്രക്കും അടിപൊളിയാണ്.
ആ, അതെ.